Hi, welcome to Comedy Masters. ഈ വെങ്ങിണിശ്ശേരി ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്. എവിടെയാണ് ഈ സ്ഥലം?
തൃശ്ശൂർ ജില്ലയിലെ അമ്മാടം വെങ്ങിണിശ്ശേരി എന്ന് പറയും.
ഓക്കെ, യെസ്. അപ്പൊ അവിടെ നിന്നാണ് വരുന്നത്.
അവിടുന്ന്.
ഓക്കെ, എന്തൊക്കെയാ ചെയ്യാൻ പോണേ?
കുറച്ച് നടന്മാരെ ശബ്ദം, ന്യൂജൻ നടന്മാരെ ശബ്ദം.
ഓക്കെ, ന്യൂ ജനറേഷൻ നടന്മാരുടെ ശബ്ദമാണ്. ഓക്കെ, റെഡി. ഫസ്റ്റ് ആരാണ്?
ധർമ്മചേട്ടൻ.
ആ,
സഹോ, നീ ഇനി ഒന്നും നോക്കണ്ട, നീ അവളെ കാണുമ്പോ തന്നെ I love you എന്ന് പറഞ്ഞേക്ക്. എടാ, അത് ശരിക്കും നിന്റെ സ്വപ്നം പോലെ അവളും നീ തമ്മിൽ പ്രേമത്തിലാവും. നിങ്ങളുടെ പ്രേമം പൂക്കും, തളിർക്കും, കായ്ക്കും, പടർന്ന് പന്തലിക്കും. എടാ, നിന്റെ പ്രണയത്തിന്റെ ഓർമ്മയ്ക്കായിട്ട് ഈ കട്ടപ്പനയിൽ ഞാൻ ഒരു താജ്മഹൽ പണിയടാ, താജ്മഹൽ. അടുത്തത് കലാഭവൻ ഹനീഫ് ക.
ഓക്കെ, കലാഭവൻ ഹനീഫിക്ക.
ഈ മിമിക്രിക്കാരും സിനിമാക്കാരും ചേർന്നേ നമ്മുടെ പേര് ഒരു കോമാളിയാക്കി ശശി ശശി എന്നും പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് മനുഷ്യനെ പുറത്തേക്ക് ഇറക്കി നടങ്ങാൻ മേലെ. നീ വരുന്നില്ലേ? നിന്നെ പോലുള്ളവരാണടാ തൊഴിലാളി വർഗത്തിന്റെ നാണക്കേടുണ്ടാക്കുന്നത്. നീ നന്നായ നിന്റെ വീട് നന്നായി, നിന്റെ വീട് നന്നായ നാട് നന്നായി, നാട് നന്നായ ഈ ലോകം തന്നെ നന്നായി.
ഓക്കെ.
ഷറഫുദ്ദീൻ.
ആ
നീ ഇന്നലെ കാശ് കൊണ്ടുവരുമെന്ന് പറഞ്ഞേ, പിന്നെ കാശ് കൊണ്ടുവരണ്ടേ? വേവാ, ഞാൻ ടോയ്ലറ്റിന്റെ അവിടെ ഉണ്ട്. കാശ് കടം കൊടുക്കണല്ലോ, കടം ചോദിക്കണതാ. ഏത് സോഫിയുടെ ID? എന്താ ID ഇല്ലാത്ത കുട്ടി ഇൻസ്റ്റാഗ്രാമിലുണ്ടാ? അത് ഈ റേഷൻ കാർഡിന്റെ ലിസ്റ്റിലുണ്ടാ? നീ ആ വാരമ്പിള്ളിയില് മീനാക്ഷി അല്ലേ?
ആ, പൊളിച്ചു. ആ കലക്കി.
അടുത്തത് ജിനു ജോസ്, DYSP Abraham Koshy.
ആ
പക്ക.
Retired ആവാനായിട്ട് 2-3 മാസങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. ക്ലബിൽ റമ്മി കളിച്ചിട്ട് ലേറ്റായി വരുമെന്ന് വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ,
അതുകൊണ്ട് ഭാര്യ നേരത്തെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിച്ച് കിടന്നു. രാവിലെ ആയിട്ടും കാണാതെ ഇപ്പം അല്പം പാനിക്കായി. പിന്നെ തനിക്കൊരു ഫീൽഡ് എക്സ്പീരിയൻസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് വിളിപ്പിച്ചതാ. ഫോറൻസിക്കാരുടെ പരിപാടി കഴിഞ്ഞു, ഇനി വേണമെങ്കിൽ തനിക്ക് കയറി ഒന്ന് നോക്കാം. ഒരു കേസ് തോറ്റതിൻ്റെ ഫ്രസ്ട്രേഷനാണ് മാഡം. ഇങ്ങനെയാണെങ്കിൽ നമ്മളൊക്കെ എത്ര കേസ് തോറ്റിരിക്കുന്നു.
കൊള്ളാം, ഗംഭീരം,
പെർഫെക്റ്റ് കേട്ടോ.
പെർഫെക്റ്റ്.
കമ്മട്ടിപ്പടം ബാലൻ ചേട്ടൻ. ദേ വരുന്ന തല്ലുകൊണ്ട് ചമ്പനാറികള്. ആരാണവൻ? കരാട്ടെ കോപ്പ്. നിനക്കിടിക്കണ, നിനക്കിടിക്കണാന്ന് ഇടിച്ചു പൊളിക്കണ പന്നീനെ.
ധർമ്മജൻ ചേട്ടൻ തന്നെ വേറൊരു ഡയലോഗ് ഒന്ന് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടല്ലോ, അത് പറയൂ.
വേറെ ഇഡ്ഡലി, ദോശ, ചമ്മന്തി, സാമ്പാർ, ചിക്കൻ, മട്ടൻ, കട്ട, ഫിഷ് ഫ്രൈ, ഫിഷ് മോളി, ഫിഷ് mutton biryani, chicken biryani, egg biryani, veg biryani, കരിമീൻ, നെയ്മീൻ, പൂമീൻ, നെയ്മീൻ, ചാളക്കറി, ഇലക്കറി, ബീഫ്, പൊറോട്ട, ചപ്പാത്തി, മസാല, നെയ്റോസ്റ്റ്, വട, പത്തിരി, ഉണ്ടം സവാള സുഖിന് മേൽ പറഞ്ഞ കടികളൊന്നും ഇവിടെയില്ല. ഇത് ഞാൻ വളർത്തുന്ന ഈച്ചയൊന്നല്ല. അതുകൊണ്ട് തന്നെ അയ്യോ ഈച്ച ഇവിടെ വരല്ലേന്ന് പറഞ്ഞ ഈച്ച അനുസരിക്കാനൊന്നും പോണില്ല.
ഇത് ഒരുപാട് പ്രാക്ടീസ് ചെയ്ത് കിട്ടിയതാണ് ഈ സാധനങ്ങൾ അല്ലേ?
അതെ അതെ, ആ
ഇച്ചിരി ഡിഫിക്കൽട്ടാണ്. നാദിക്ക,
പ്രദീപിന്റെ ജിനു പക്ക.
Thank you
പിന്നെ ഏതൊക്കെ ചെയ്ത് ഞാൻ
ഷർഫുദ്ദീൻ.
ഷറഫുദ്ദീൻ,
ഷറഫുദ്ദീൻ കറക്റ്റാണ്. ചെയ്ത പല ശബ്ദങ്ങളും എല്ലാ ശബ്ദങ്ങളിലും കുറച്ച് സാധനങ്ങൾ ഭയങ്കര പെർഫെക്ഷൻ ഉണ്ടായിരുന്നു, കുറച്ച് സാധനങ്ങൾ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു, അത്രേ ഉള്ളൂ.
thank you, thank you.
സലീമേട്ടാ?
ചില സാധനങ്ങളൊക്കെ വളരെ നന്നായിരുന്നു. ചില സാധനങ്ങൾ കുറച്ചും കൂടി നന്നാക്കാം, നന്നാക്കണം, നന്നാവും.
നന്നാക്കാമായിരുന്നു.
Thank you.
നസീർക്കാ?
ഷറഫുദ്ദീൻ ഗംഭീരായി.
Thank you.
അതുപോലെ ജിനു അല്ലേ?
അതെ,
ജിനു ജോസഫ്.
ആ ജിനു ജോസഫ്, അദ്ദേഹത്തിന്റെ ശബ്ദവും അതാണ് ഏറ്റവും ഈ പറഞ്ഞ പോലെ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. എനിക്ക് ആ അനീഫ് കാടെ വോയിസ് ഇമിറ്റേറ്റ് ചെയ്തപ്പോൾ എനിക്ക് തോന്നിയത് ലാസ്റ്റൊക്കെ വന്നപ്പോഴേ ഇന്ദ്രജിത്തിന്റെ ഒരു ടോണുണ്ട്, നമ്പീശോ എന്നൊക്കെ പറഞ്ഞ ആ ഒരു ടോണിലേക്ക് പോയോ എന്നൊരു സംശയം തോന്നി.
പുള്ളിയുടെ ഡയലോഗ് ഏതെങ്കിലും അറിയോ? എനിക്ക് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിരുന്നെങ്കിൽ പക്കായിരുന്നെ.
മീശ മാധവ.
ആ മീശ മാത്രമല്ല, ആ വട്ടപ്പേര് പറയടാ എന്നുള്ള ഡയലോഗ് അതൊക്കെ.
ചെയ്ത് ചെയ്ത്
നാളെ നമ്മൾ തമ്മിൽ കാണുമ്പോഴേ മുഖത്ത് ഈ മീശ കാണരുത്, വടിച്ചിട്ട് വന്നോളാം, ക്ലീൻ ഷേവ്.
ആ
അതൊക്കെ അതൊക്കെ.
മനസ്സിലായടാ?
ഇപ്പൊ
പക്കയാണ്.
എന്താ കലാഭവൻ അനീഫിനെ പറഞ്ഞ് ഇന്ദ്രജിത്താക്കി.
ഞാൻ പണ്ട് മിമിക്രി ചെയ്തിരുന്ന സമയത്ത് പ്രേംകുമാറിന്റെ ശബ്ദം എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്ന് പൊന്നമ്മച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഡയലോഗ് പറഞ്ഞു. ആ സമയത്ത് കൂടെ എന്താ വെച്ചാൽ എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞ് ഇത് പ്രേംകുമാറിന്റെ ശബ്ദമല്ല, ബൈജുവിന്റെ ശബ്ദമായിട്ട് സാമ്യമുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഞാനൊന്ന് ആലോചിച്ചു, എന്നാ പിന്നെ ബൈജു ബൈജു എങ്കിൽ ബൈജു ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഈ ബൈജു ഏട്ടൻ്റെ ശബ്ദം എന്ന് പറഞ്ഞിട്ട് ഞാൻ അനൗൺസ് ചെയ്തിട്ട് ചെയ്ത് അത് ഓക്കെ.
ഈ കൊല്ലത്തൊരു പ്രശ്നമായി അങ്ങനെ. കൊല്ലത്തെ ഓഡിയൻസ് തമ്മിൽ തല്ലായി.
ഇത് ബൈജു ആണ് പ്രേംകുമാറാണ്.
ബൈജു ആണ് എന്ന് ഒരു വിഭാഗം, ഒരു വിഭാഗം പ്രേംകുമാറാണെന്ന്.
വായിച്ചോണോ?
അങ്ങ് തല്ലി തല്ലി വീണ് അവസാനം നാട്ടുകാരൊക്കെ ഇവനോട് പറഞ്ഞ് നീ ആരാണെന്ന് പറയിച്ചിട്ട് പോയാ മതി, അങ്ങനെ അല്ലേ?